പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നമ്മുടെ വിഷയമെന്ന് പറയണത് കർത്താവിൻ്റെ വചനങ്ങൾ കഠിനമായി മാറുകയും, അതാണ് നമ്മുടെ വിഷയം. കർത്താവിൻ്റെ വചനങ്ങൾ കഠിനമായി മാറുന്നു. ദൈവത്തിന് ആനുകൂല്യങ്ങൾക്ക് മാത്രം വേണ്ടി അവലംബിക്കുന്നു. കർത്താവിൻ്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദൈവത്തെ അവലംബിക്കുമ്പോഴും കർത്താവിൻ്റെ വചനങ്ങളും നിത്യതയും നമുക്ക് ഒരു വിഷയമല്ലാതായി മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ വചനത്തോട് നമുക്ക് വരാൻ സാധ്യതയുള്ളൊരു വിഷയം, വചനം നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നോ അടുത്തോ നിൽക്കുന്നെന്ന് എപ്പോഴറിയാൻ പറ്റും? വലിയ വിശ്വാസിയാകാം, പക്ഷേ ദൈവത്തോട് നമ്മൾ അകന്നോ അടുത്തോ നിൽക്കുന്നുവെന്ന് എപ്പോഴറിയാൻ പറ്റും? അതിൻ്റെ ഒരടയാളം കർത്താവിൻ്റെ വചനങ്ങൾ കഠിനമായി തോന്നുന്നതാണ്. കഠിനമായി തോന്നും. പത്രോസാണ് ഇതിൻ്റെ ഒരാൾ. ഞാനീ പ ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ദുക്റാന പെരുന്നാളായത് കാരണം തോമസിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നതെല്ലാം, വിശുദ്ധ തോമസ് തോമസ് ലേയെക്കുറിച്ച്. അപ്പം ഞാൻ ഓർത്ത്, നമ്മൾ പറയുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും എത്രയോ വലിയൊരു ഇൻറ്റിമസി, എത്രയോ വലിയൊരു ആത്മബന്ധം ഈ സെൻറ്റ് തോമസിന് മറ്റപ്പോസ്തലന്മാരെക്കാൾ ഈശോനോടുണ്ടായിരുന്നു. തോമസാണ് ഇപ്പം ഈശോ ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ, ഇത് കഠിനമായ വചനങ്ങളെ വളരെ ലഘുവായി അനുഭവിച്ച ആളാണ്. ഈശോ പറഞ്ഞെന്താ? അതായത് കഠിനമായ വചനങ്ങളെ കഠിനമായി അനുഭവിച്ചൊരു കാലം പത്രോസിനുണ്ടായിരുന്നു. കഠിനമായ പദങ്ങൾ വചനങ്ങളെ കഠിനമായി അനുഭവിച്ച ഒരു കാലം പത്രോസിനുണ്ടായിരുന്നു. കഠിനമായ വചനങ്ങളെ കഠിനമായി അനുഭവിച്ച കാലം പത്രോസിൻ്റെ ആ കാലത്ത് തന്നെയാണ് കഠിനമായ വര വചനങ്ങളെ വളരെ ലഘുവായി അനുഭവിച്ച ഒരാളാണ് സെൻറ്റ് തോമസ്. ഇപ്പം സെൻറ്റ് തോമസിൻ്റെ ഒരു വാക്ക് ചില സമയത്ത് ഞാൻ ഓർക്കുകയും, അതായത് സെൻറ്റ് തോമസിന് എത്രയോ വർഷം കഴിഞ്ഞാണ് പൗലോസ് മാനസാന്തരപ്പെട്ടിട്ട് പൗലോസ് വചനം പ്രഘോഷിക്കാൻ തിമോത്തിയുമായിട്ട് ഇറങ്ങുമ്പോഴേ തിമോത്തിക്ക് റിമൈൻഡർ കൊടുക്കുന്നുണ്ട്. തിമോത്തി, പണ്ട് തോമസ് അപ്പോസ്തലൻ പറഞ്ഞൊരു വചനമുണ്ട്, നീ അത് ഓർക്കണമെന്ന് പറയും.
കാര്യം ഈ വചനം നീ ഓർക്കണം. ഇപ്പം രണ്ട് തിമോത്തി ഇല്ലേ? രണ്ട് തിമോത്തി രണ്ട് പതിനൊന്നൊരു വചനമില്ലേ? രണ്ട് തിമോത്തി രണ്ട് പതിനൊന്ന്. എന്താ പൗലോസ് പറയണത്? ഈ വചനം നീ ഓർക്കണം. എന്താണ് ഓർക്കണം വെച്ച് കഴിഞ്ഞാൽ അർത്ഥമാണ് ഈ വചനം നേരത്തെ പറഞ്ഞ പറയപ്പെട്ട വചനമാണത്. അതൊരു ബിഷപ്പ് എന്ന രീതിയിൽ നീ ഓർക്കണമെന്നാണ് പറയണത് തിമോത്തിയോട്. എന്താണ് ഓർക്കണത്? യേശുവിൻ്റെ കൂടെ മരിച്ചാൽ യേശുവിൻ്റെ കൂടെ ജീവിക്കും. എന്നാ രസമായി വചനം കേൾക്കാൻ. ഇത് യേശുവിൻ്റെ ഈ വചനം നീ ഓർക്കണം. കർത്തൃ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്ന ഓരോ വ്യക്തി ഓർക്കേണ്ട വചനം എന്താണ്? രണ്ട് തിമോത്തി രണ്ട് പതിനൊന്ന് എന്താണ്? ഈ വചനം നീ ഓർക്കണം. എന്ത് വചനമാണ് നീ ഓർക്കണത്? യേശുവിൻ്റെ കൂടെ മരിച്ചാൽ യേശുവിൻ്റെ കൂടെ ജീവിക്കും. ഈ വചനം ആരാണ് ആദ്യം പറഞ്ഞ വസ്തു പറഞ്ഞ? സെൻറ് തോമസിൻ്റെ വചനമാണിത്. തോമസ് ലീഗ പറഞ്ഞ വചനമല്ലേ ഇത്? അന്ന് ലഘുവായി പറഞ്ഞ വചനമാണ്. തോമസ് ലീഗയ്ക്ക് വളരെ ലഘുവായി തോന്നിയൊരു വചനമാണത്. എന്താണ്? യേശുവിൻ്റെ കൂടെ മരിക്കുക എന്നുള്ളത്. ഓ, ബ്യൂട്ടിഫുള്ളാണ്. യേശു, അതായത് മരണവും സഹനവും ഒരു ശിഷ്യനെ എന്ന് ലഘുവായി തോന്നണ അന്നാണ് അവൻ യേശുവിനോട് അടുത്തിരിക്കണത്. നമ്മുടെ സബ്ജക്റ്റ് എന്താ? എങ്ങനെയാണ് യേശുവിനെ അകന്ന് നിൽക്കണത്? എങ്ങനെയാണ് യേശുവിനോട് അടുത്ത് നിൽക്കണത്? അപ്പോഴ് തൻ്റെ കൂടെ ആയിരിക്കാനെന്ന് പറഞ്ഞ് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം വായിക്കുന്നുണ്ട് മൂന്ന് പതിനേഴ്. ഒരു വിശ്വാസിയെ അപ്പോസ്തലനെ തിരഞ്ഞെടുക്കണം എന്തിനാണ്? തൻ്റെ കൂടെ ആയിരിക്കാനാണ്. തൻ്റെ കൂടെ ആയിരിക്കുവാനും സുവിശേഷം പ്രസംഗിക്കുവാനും തനിക്കിഷ്ടപ്പെട്ടവരെ തൻ്റെ അടുക്കിലേക്ക് അവൻ വിളിച്ചു. അല്ലേ ഈ മൂന്ന് പതിനേഴിലെ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ. അപ്പൊ തൻ്റെ കൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? തൻ്റെ കൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ അപ്പോസ്തലന്മാരൊക്കെ ഗോതമ്പൊക്കെ തിന്നുകൊണ്ട് കർത്താവിൻ്റെ കൂടെ സാബത്ത് ദിവസം നിയമവും തെറ്റിച്ച് നടന്ന പോലുള്ള കൂടെ ആയിരിക്കലാണോ? അല്ല. യേശു ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുക, കൂടെ അല്ലാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സഹന സാഹചര്യങ്ങളിൽ നീ കൈവരിക്കുന്ന നിലപാടാണ് പ്രശ്നം. അത് പനിയായിക്കൊള്ളാം, രോഗമായിക്കൊള്ളാം, ഒരു പക്ഷേ ഉറ്റവരും ഉടയവരും നിന്നെ പിന്തള്ളിയ കാര്യമാകാം, സമൂഹത്തിൽ നിനക്ക് വിലയില്ലാത്ത രീതി മറ്റുള്ളവരെല്ലാം കൊത്തുകോഴിയെപ്പോലെ നിന്നെ ഒറ്റപ്പെടുന്ന കാലം. Whatever may be the cross, what is your position, where is your position? നിൻ്റെ കുരിശ് എന്ത് തന്നെയായാലും നീ കർത്താവിൻ്റെ കൂടെയാണോ? മനുഷ്യന്മാരുടെയൊക്കെ സ്വഭാവം അറിയാമല്ലോ. അവർ അന്നടങ്ങുന്നതിന് അപ്പനെന്ന് പറഞ്ഞ പോലെ അപ്പോഴപ്പോഴുള്ള കാര്യം അപ്പനപ്പനാ, അത് കഴിയുമ്പോൾ അവർ കൈ ഒഴിയും. പക്ഷേ എന്ത് സഹന സാഹചര്യം വന്നാലും തോമസ് അല്ലേ അന്ന് പറഞ്ഞത്? പതിനൊന്ന് ഇരുപത്തെട്ടില് ശ്രദ്ധിക്കട്ടെ മക്കളെ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, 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 യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ.
ഞങ്ങളിൽ ഞങ്ങളിൽ
Praise the Lord.
Praise the Lord.
അതാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്ന് പതിനാറിൽ നമ്മൾ വായിക്കണില്ലേ? എന്താ വായിച്ചത്? അതായത് നമുക്കും പോയി അവനോടുകൂടെ മരിക്കാം. ഈ വാക്ക് ആദ്യം പറഞ്ഞതാരാ? സെൻറ്റ് തോമസാണ്. ഈ വാക്ക് പതിനൊന്ന് പതിനാറിലെ ഈ വാക്കാണ് വർഷങ്ങൾക്ക് ശേഷം പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോട് പറയണത്. എന്താ കാര്യം? ഈ വചനം നീ ഓർക്കണം. രണ്ട് തിമോത്തി രണ്ട് പതിനൊന്ന്, ഈ വചനം നീ ഓർക്കണം. ഇത് മഹാമനുഷ്യൻ പറഞ്ഞൊരു വചനമാണ്. കർത്താവിനെ കൊണ്ട് മരിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയ ചോപ്പ് നാട ബിഷപ്പിനെ പോലെ കെട്ടിയിറങ്ങിയ ഒരു മനുഷ്യനുണ്ട്, സെൻറ്റ് തോമസ്. അവൻ പണ്ട് പറഞ്ഞ വാക്കാണിത്. ഈ വചനം നീ ഓർക്കണം. എന്താണ്? കർത്താവിനോട് മരിക്കുന്നവരെ കർത്താവിൻ്റെ കൂടെ നേടും. ദൈവമേ, കർത്താവിൻ്റെ കൂടെ മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ചത്തേക്ക് മരിക്കുക എന്നല്ലേ അർത്ഥം. സകല സാഹചര്യങ്ങൾ, വാട്ടെവർ it comes, നമ്മളത് കർത്താവിൻ്റെ നാമത്തിലെടുക്കും. അത് നമുക്ക് കഠിനമാകരുത്, കഠിനമാകില്ല, അത് ലഘുവാകും. എപ്പോഴാണ് സഹനം ലഘുവാകണത്? അതാണ് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ കണ്ടത്. കർത്താവ് വിളിക്കണത് എങ്ങനെയാണ്? ശിഷ്യന്മാരെ മാത്രമല്ല, എല്ലാവരെയും വിളിക്കണത് എങ്ങനെയാണ് കർത്താവ്? അധ്വാനിക്കുന്നവനെ, ഭാരം വഹിക്കുന്നവനെ എൻ്റെ അടുക്കൽ വരിക. എന്തിനാണ്? എൻ്റെ ഭാരം ലഘുവാണ്, എന്നിൽ നിന്ന് പഠിക്കാനാണ്.
ജീവിതത്തിൻ്റെ ഭാരവുമായിട്ട് കഴുത്ത് എടറി നടക്കുന്നവനെ കം ടു മീ. എന്തിനാണ് വരേണ്ടത്? ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാവുന്ന വാക്കാണ് നമ്മൾ ഉടനെ പറയണത്. താഴെ വാക്കുണ്ട് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ. എന്താണ് എനിക്ക് ചെയ്യേണ്ടത്? എന്നിൽ നിന്ന് പഠിക്കുവിൻ. എന്താണ് പഠിക്കേണ്ടത്? ഈ പാഠം വളരെ ലഘുവാണ്, കട്ടിയല്ലെന്നാ പറയണത്, കട്ടിയല്ല. ഇപ്പം പതിനൊന്ന് ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ വായിക്കത്തില്ലേ? യോഹന്നാൻ മത്തായി ശ്ലീഹ പതിനൊന്ന് മുപ്പതിൽ എന്താണ്? എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ്, ഭാരം ലഘുവാണ്. അപ്പം ലഘുവാണ് ശരിക്കും. കർത്താവിൻ്റെ വചനങ്ങളെല്ലാം ലഘുവാണ്, ബേസിക്കലി ലഘുവാണത്. ചില ആൾക്കാർക്ക് അത് കഠിനമായിട്ട് തോന്നുന്നതാണ്. You got the point? അധ്വാനിക്കുന്നവനും ഭാരം വഹിക്കുന്നവനും ജീവിതഭാരം പേറുന്നവനെ നിന്റെ സഹനത്തിൻ്റെ ഭാരം എന്ത് തന്നെയായാലും when we take the name of Jesus Christ it will be light weighted. അതിനെന്ത് പറ്റും? അത് കർത്താവിനുള്ള സ്നേഹത്തെ പ്രതി ദൈവസ്നേഹം നിറയുമ്പോഴേ നമുക്കത് കർത്താവിന് വേണ്ടിയാകുമ്പോഴേ നമുക്കത് ലഘുവായി തോന്നും. യേശുക്രിസ്തുവിൻ്റെ കർത്താവിനോട് അടുക്കുന്നതും അകലണതും എങ്ങനെ അറിയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, കർത്താവിനോട് നമ്മൾ അകല ആണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഭാരമായി തോന്നും. കർത്താവിനോട് അടുത്താണ് നമ്മൾ ദൈവസ്നേഹത്താൽ ഒട്ടിയാണ് നമ്മൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകളെ ലഘുവായി തോന്നും. ബേസിക്കലി വേർഡ് ഓഫ് ഗോഡ് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവ പൈതലെ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയാവോ? വചനം ലഘുവായി ഗ്രഹിക്കാൻ എൻ്റെ അധരങ്ങളെ അഭിഷേകം ചെയ്യാൻ പ്രാർത്ഥിക്കണം. എന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഭാരപ്പെട്ട കാലങ്ങളില് അങ്ങയുടെ വചനങ്ങള്
കർത്താവേ, ഭാരപ്പെട്ട കാലങ്ങളിൽ
അങ്ങയുടെ വചനങ്ങൾ മധുരമായി തോന്നാൻ, അങ്ങയുടെ വചനം ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ലഘുവായി തോന്നുവാൻ കർത്താവേ, അഭിഷേകം വചനം
മധുരമായി തോന്നാൻ, അങ്ങയുടെ വചനം നടപ്പിൽ വരുത്തുന്ന ഉത്തരവാദിത്വം ലഘുവായി തോന്നുവാൻ കർത്താവേ എന്നെ അഭിഷേകം ചെയ്യണമേ. വചനം ലഘുവായി അനുഭവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അനുഭവിക്കുവാൻ ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
നിൽപ്പൂ. യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ. ഈ കുടുംബത്തിന്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. ഈ കുടുംബത്തിന്റെ ദൈവവും കർത്താവും നീയാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, പത്രോസിന് വചനം കഠിനമായ രണ്ട് കാലങ്ങളുണ്ട്. ആ സമയത്ത് വചനം സെൻറ്റ് തോമസിന് ലഘുവായിരുന്നു. സെയിം വേർഡ് ഓഫ് ഗോഡ് ഒരു ശിഷ്യന് കഠിനവും ഒരു ശിഷ്യന് എങ്ങനെയാണ് ലഘുവാകുന്നത്? That's difference. അതാണ് വ്യത്യാസം. പത്രോസ് ഉദാഹരണത്തിന് നമ്മുടെ ലാസറിനെ ഉയർപ്പിക്കാൻ പോകുന്ന സമയത്ത് അപ്പോസ്തലന്മാർ പറയുന്ന, കർത്താവിനെ തടയുന്നൊരു ഭാഗമുണ്ട്. എന്താ പറയണത്? കർത്താവ് ലാസറിനെ ഉയർപ്പിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ലാസറിൻ്റെ അടുത്തേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അപ്പോസ്തലന്മാർ പറഞ്ഞത് എന്താണ്? ഇപ്പോൾ തന്നെ അവർ നിന്നെ കല്ലെറിയാൻ കാത്തിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്. ഇപ്പോൾ തന്നെ അവർ നിന്നെ കല്ലെറിയാൻ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അത് ക്ലേശകാലമാണത്. കർത്താവിൻ്റെ കൂടെ പോകുന്നത് ക്ലേശകരമായിട്ട് അപ്പോസ്തലന്മാർ അനുഭവിക്കുന്ന ഒരു സമയമാണ്. നമുക്കും ദൈവത്തിൻ്റെ കൂടെ പോകുന്നത് ക്ലേശകരമായിട്ടുള്ള സമയമുണ്ടാകും. ഒത്തിരി ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് കടം മേടിച്ച് കടം മേടിച്ചെന്ന് വിചാരിച്ചോ, നമുക്ക് പണം വരികയും ചെയ്തു. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് മേടിക്കണം, ടി വി മേടിക്കണം, അല്ലെങ്കിൽ അത് വലുതാക്കണം, അതിൻ്റെ ഇഞ്ച് കൂട്ടണം. അപ്പോൾ കടക്കാരനോട് നമ്മൾ എന്ത് പറയും? അടുത്ത പ്രാവശ്യം പെൻഷൻ വരുമ്പോൾ തരാമെന്ന് പറയും. കള്ളത്തരല്ലേ അത്? നമ്മുടെ ടി വി നമ്മുടെ ടി വിയുടെ ബ്രിത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി, അതിൻ്റെ ഇഞ്ച് വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ അരി വെക്കാനുള്ള, ഇത് കൊണ്ടുചെന്നിട്ട് അരി വെക്കാനുള്ളവൻ്റെ കടം നമ്മളിവിടെ പൂത്തി വെച്ചിട്ട് നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി എടുക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ മുന്നിലുണ്ട്. നീ കാണിക്കണ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ആ തെറ്റാണെന്ന് പറഞ്ഞ ബൈബിൾ മടച്ചു വെക്കും. ഇതാണ് സംഭവം കഠിനമെന്ന് പറയണത്. കഠിനമായിട്ടല്ല വാസ്തവത്തിലെ ആർക്കാണ് ആ ദൈവവചനം ആരിലേക്കാണ് വരണത്? അവനെ വേണമെങ്കിൽ പിശാചെന്ന് വിളിക്കാം, നമുക്ക് ദൈവമെന്ന് വിളിക്കാം. ദൈവവചനം ആരിലേക്ക് വന്നു അവരെ ദൈവങ്ങളെന്ന് വിളിച്ചെന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള അതിൻ്റെ ഷാഡോ വേർഡാണ് ദൈവവചനം ആരിലേക്ക് വന്നു അവരെ പിശാചെന്ന് വിളിച്ചെന്ന്. എന്താ കാര്യം? ദൈവവചനം സ്വീകരിക്കാനുള്ള വ്യക്തിയുടെ റിസപ്റ്റിവിറ്റിയാണ് പ്രോബ്ലം. വചനത്തിനല്ല, വചനത്തിനല്ല പ്രശ്നം. വചനം ആര് സ്വീകരിക്കുന്നു അതാണ് വിഷയം. വചനത്തിനല്ല പ്രശ്നം. വചനം ബേസിക്കൽ ലഘു ലഘുവാണ്. പക്ഷെ വചനത്തോട് മൽപ്പിടുത്തം നടത്തുന്നവർ, മല്ലടിക്കുന്നവർക്ക് വചനം കഠിനമാണ്. ഇപ്പം യോഹന്നാൻ ആറ് അറുപത് വായിച്ചാൽ നമ്മൾ എന്ത് പറയും? യോഹന്നാൻ ആറ് അറുപത്, ഈ വചനം കഠിനമാണ്. കർത്താവ് പറഞ്ഞ് ഈ എൻ്റെ ശരീരം ഭക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ മരിക്കുമെന്ന് പറയുമ്പോൾ കർത്താവിനോട് അടുപ്പമില്ലാത്തവർ, അകന്ന അകന്ന ശിഷ്യന്മാർ പറയും ഈ വചനം കഠിനമാണ്. അത് തെറ്റല്ലേ? ഈ വചനം കഠിനമാണ് എന്ന് പറയുമ്പോഴേ ആ വചനം പറയുന്നവൻ പറയുന്നു ഈ വചനം ലഘുവാണെന്ന്. അതിനെങ്ങനെ കഠിനമാണ്? ഇപ്പൊ യോഹന്നാൻ ആറ് അറുപതിൽ നമ്മൾ വായിക്കുന്നു ഈ വചനം കഠിനമാണ്. പക്ഷെ ആ വചനം പറഞ്ഞിരിക്കുന്ന കർത്താവ് പറയണത് പതിനൊന്ന് മുപ്പതിലെ മത്തായിയുടെ സുവിശേഷത്തിൽ എന്താ പറയണത്? ഈ വചനം ലഘുവാണ്. അപ്പം എന്താ പ്രശ്നം? വചനം ബേസിക്കലായിട്ട് ലഘുവാണ്. ചിലർക്കത് കഠിനമായി തോന്നുന്നത് അവരുടെ റിസപ്റ്റിവിറ്റിയുടെ പ്രശ്നമാണ്. ദൈവത്തിലെ ദൈവത്തിൻ്റെ അടുത്ത് എങ്ങനെ അകലെ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവിൻ്റെ വചനം എപ്പോഴാണ് നമുക്ക് ലഘുവായിട്ട് തോന്നുന്നത് അപ്പോൾ നമ്മൾ കർത്താവിൻ്റെ അടുത്തായിരിക്കും. കർത്താവിൻ്റെ വചനം എപ്പോഴാണ് നമുക്ക് ഹാർഡായിട്ട് തോന്നുന്നത് അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ അകലെയായിരിക്കും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വചനങ്ങളെ
അങ്ങയുടെ വചനങ്ങളെ
അങ്ങയുടെ വചനങ്ങള്
മരണം വരെ
മരണം വരെ
മരണം വരെ
ലഘുവായി തോന്നി
ലഘുവായി തോന്നി
ലഘുവായി തോന്നി നടപ്പിൽ
നടപ്പിൽ വരുത്തുവാൻ
നടപ്പിൽ വരുത്തുവാൻ
വരുത്തുവാൻ
എനിക്ക് അഭിഷേകം
എനിക്ക്
എനിക്ക്
നൽകണമേ,
അഭിഷേകം നൽകണമേ,
അഭിഷേകം നൽകണമേ,
എന്നെ അനുഗ്രഹിക്കണമേ.
എന്നെ അനുഗ്രഹിക്കണമേ.
എന്നെ അനുഗ്രഹിക്കണമേ.
ശ്രദ്ധിക്കട്ടെ, ഹെൽപ്പ് ചെയ്യുക.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. കർത്താവേ, അങ്ങയുടെ വചനം ലഘുവായിട്ട് തോന്നുവാനുള്ള കൃപ നൽകണമേ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കഠിനമായതിനെ ലഘുവാക്കുന്ന ഹൃദയം നൽകണമേ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഈശോയുടെ ആത്മാവിനെ നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ ആരാധന.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ. പ്രീതിതമായവ ചെയ്യുവാൻ ഞങ്ങളെ നീ തന്നെ അങ്ങേക്കു പ്രീതികരമായവ ചെയ്യുവാൻ ഞങ്ങളെ നീ തന്നെ അനുഗ്രഹിക്കൂ. അങ്ങേക്കു വേദന ചേർക്കുന്നതൊന്നുമേ ചെയ്യാതിരിക്കുവാൻ നീ തുണയ്ക്കൂ. അങ്ങേക്കു വേദന ചേർക്കുന്നതൊന്നുമേ ചെയ്യാതിരിക്കുവാൻ നീ തുണയ്ക്കൂ. യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, പത്രോസ് രണ്ട് സമയത്ത് സഹനത്തിൻ്റെ രണ്ട് സമയങ്ങളിൽ പത്രോസിന് വചനം കഠിനമാകുന്നുണ്ട്. അതായത് രണ്ട് സമയങ്ങളിൽ കർത്താവ് കുരിശിനെക്കുറിച്ച് പറയുന്ന സമയം, അല്ലെങ്കിൽ കർത്താവിൻ്റെ പീഡാനുഭവം, ഇപ്പോൾ തന്നെ കർത്താവിൻ്റെ പീഡാനുഭവങ്ങൾ തന്നെ. മത്തായി ശ്ലീഹ പതിനാറ് ഇരുപത്തിരണ്ടിലെ വചനയില്ലേ, എന്താണ്? നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, അവിടെ മനുഷ്യപുത്രൻ ശത്രുക്കളിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പീഡിപ്പിക്കും, അവൻ മരിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്ന് പറയുമ്പോൾ പത്രോസിന് ആ വചനം കഠിനമായി തോന്നും. പത്രോസ് എന്ത് പറയും? പതിനാറ് ഇരുപത്തിരണ്ടിലെ ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് അർത്ഥം. ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ, so that we may be also safe. അതാണ് സംഭവം. ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്നാ പറയണത് പതിനാറ് ഇരുപത്തിരണ്ടിലെ. പത്രോസിനെ ജെറുസലേം കഠിനമാകുന്നു. ജെറുസലേം മഹത്വത്തിൻ്റെ രാജ്യമാണ് അല്ലേ? ദൈവം മഹത്വത്തിൻ്റെ മിശിഹ ഇതെല്ലാം സഹിച്ച് മഹത്വം പ്രാപിക്കുന്നത് ജെറുസലേമിൽ വെച്ചാണ്. ആ മഹത്വത്തിൻ്റെ രാജ്യം, പട്ടണം പത്രോസിന് സംഭവിക്കാൻ പറ്റാത്ത സങ്കടത്തിൻ്റെ പട്ടണമായിട്ട് അനുഭവിക്കുക. അതാണ് പതിനാറ് ഇരുപത്തിരണ്ട് പറയണത്, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഈ പത്രോസ് തന്നെയാണ് പതിനൊന്ന് പന്ത്രണ്ടില്ലേ, ഇതിപ്പോൾ ഇപ്പോൾ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അല്ലേ, പതിനാറ് ഇരുപത്തിരണ്ട്. ഈ പത്രോസ് തന്നെയാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് പതിനൊന്ന് പന്ത്രണ്ടില് എന്താ പറയണത്? ലാസറിനെ ഉയർപ്പിക്കാൻ പോകുന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ പത്രോസ് പറയും, കർത്താവ് പറയും, നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ്. അപ്പം പത്രോസ് പറയും, നല്ല കാര്യം, ഉറങ്ങണവനെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. Why should we disturb them? അതാണ് പ്രശ്നം. ഉറങ്ങണവൻ അവിടെ കിടന്ന് ഉറങ്ങട്ടെ, അവൻ ഉറങ്ങി എഴുന്നേറ്റ് സുഖം പ്രാപിച്ചോളും. നമുക്കങ്ങോട്ട് പോകണം, ഒരു പ്രശ്നവുമില്ല. Why should we disturb them? നമ്മൾ എന്തിനാണ് ഉറങ്ങണത്, ഉറങ്ങണവരെ ശല്യപ്പെടുത്തുന്നത്? അതാണ് പതിനൊന്നിൻ്റെ പന്ത്രണ്ടിലെ അവിടെയും കർത്താവിൻ്റെ കൂടെ പോകാൻ പത്രോസ് തയ്യാറല്ല. കാര്യം എന്താണ്? ജീവിതാനുഭവങ്ങൾ കഠിനമായി വരുന്നു. അപ്പോൾ പത്രോസിന് പല കാലങ്ങളിലും വചനം കഠിനമായിട്ടുണ്ട്. അന്ന് സെൻറ് തോമസിന് വചനം ലഘുവായിരുന്നു. അവിടെയാണ് പ്രശ്നം വരണത്. പത്രോസിന് വചനം കഠിനമായിരുന്നൊരു കാലത്ത് സെൻറ് തോമസിന് വചനം ലഘുവായിരുന്നു. ഉറങ്ങുകയാണെങ്കിൽ അവൻ ഉണർന്നോട്ടെ, സുഖം പ്രാപിച്ചോളൂല്ലോ. Why should we should disturb them എന്ന് പറഞ്ഞുകൊണ്ട് പിൻകാലിട്ടടിച്ച് നിൽക്കുന്ന വചനം കഠിനമായ ഒരു കാലത്ത് സെൻറ് തോമസിന് ആ വചനം ലഘുവായിരുന്നു. സെൻറ് തോമസ് എന്ത് പറഞ്ഞു? Let's go and die with him. നമുക്കും പോയി അവൻ്റെ കൂടെ മരിക്കാം. എന്താണ്? അവന് വചനം ലഘുവായി. അവന് എങ്ങനെയാണ് വചനം ലഘുവായത്? ഇപ്പം നമുക്കും പോയി അവൻ്റെ കൂടെ പതിനൊന്ന് ഇരുപത്തെട്ടിൽ വായിക്കണില്ലേ നമ്മളൊക്കെ? യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തെട്ടില് നമുക്കും പോയി അവൻ്റെ കൂടെ മരിക്കാം എന്ന് പറഞ്ഞപ്പോൾ വചനം പത്ത് ദിവസം കഠിനമായിരുന്നു നിനക്ക്. അതായത് അത് സെൻറ് തോമസിന് അത് ലഘുവായി. എന്ത് എന്തുകൊണ്ടാണ് ലഘുവായത്? എന്തുകൊണ്ടാണ് സെൻറ് തോമസിന് കർത്താവിൻ്റെ വചനം നമുക്കും പോയി അവരോട് മരിക്കാമെന്ന് പറഞ്ഞ വചനം ലഘുവാകാൻ കാരണം എന്താണ്? രണ്ട് തിമോത്തി രണ്ട് പതിനൊന്നാണ്. എന്താണ്? കർത്താവിൻ്റെ കൂടെ മരിക്കുന്നവരെ കർത്താവിൻ്റെ കൂടെ നേടും. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. വലിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളും അവനോടുകൂടി ജീവിച്ച് അവനോടുകൂടി മരിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
ഒരുമിച്ച് പാടുക. ഈ കുടുംബത്തിൻ്റെ.